സമഗ്ര ശിക്ഷ കേരള ആലപ്പുഴ കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ നാഷണൽ അച്ചീവ്മെന്റ് സർവേയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ക്ലസ്റ്റർ പരിശീലനം നടന്നു. മൂന്ന്, ആറ്, ഒൻപത് ക്ലാസുകളിലെ അധ്യാപകർക്കാണ് പരിശീലനം നൽകിയത്.
സമഗ്ര ശിക്ഷ കേരള ആലപ്പുഴ കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ നാഷണൽ അച്ചീവ്മെന്റ് സർവേയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ക്ലസ്റ്റർ പരിശീലനം നടന്നു. മൂന്ന്, ആറ്, ഒൻപത് ക്ലാസുകളിലെ അധ്യാപകർക്കാണ് പരിശീലനം നൽകിയത്. നവംബർ പത്തൊൻപതിനാണ് എൻ എ എസ് പരീക്ഷ അഖിലേന്ത്യാ തലത്തിൽ നടക്കാനായി പോകുന്നത്.
മാസവും ഇപ്പൊ ക്ലസ്റ്ററുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ പങ്കെടുക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ക്ലസ്റ്റർ സ്പെഷ്യൽ ക്ലസ്റ്റർ എന്ന രീതിയിലാണ് വിളിച്ചിരിക്കുന്നത്. ഇപ്പൊ നാഷണൽ അച്ചീവ്മെന്റ് സർവേ നാസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള പരിഹാരവും കുട്ടികളെ എങ്ങനെ ദേശീയ മത്സര പരീക്ഷകളിൽ തയ്യാറാക്കാം എന്നുള്ളതുമാണ് ഇന്നത്തെ ക്ലസ്റ്ററിന്റെ വിഷയം. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ടെസ്റ്റുകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു പ്രതിവാര പരീക്ഷ നടത്തിയിരുന്നു. അപ്പൊ നമുക്കിനി ഒരു മോഡൽ പരീക്ഷയുണ്ട്. അത് ഒ എം ആർ ഷീറ്റ് സഹിതം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എങ്ങനെ ആൻസർ ചെയ്യാം എന്ന് കുട്ടികളെ തയ്യാറാക്കുകയാണ്. അപ്പം ദേശീയ മത്സര പരീക്ഷകളിൽ, പി എസ് സി പരീക്ഷകളിൽ, യു പി എസ് സി പരീക്ഷകളിൽ ഒക്കെ ഇന്ത്യയിലെ കുട്ടികൾ, പ്രത്യേകിച്ചും കേരളത്തിലെ കുട്ടികൾ പിന്നാക്കം പോകുന്നു. അപ്പൊ അതിനുള്ള പരിഹാരമായുള്ള ബോധവൽക്കരണവും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും, അല്ല കുട്ടികളെ എങ്ങനെ ഒരു പരീക്ഷയെ നേരിടാം എന്നുള്ള ഒരു പരിഹാര ബോധനവുമാണ് ഈ ക്ലസ്റ്ററിൽ നടക്കുന്നത്. മൂന്ന്, ആറ്, ഒമ്പത് ക്ലാസ്സുകളിലാണ് നാസ് പരീക്ഷ ഇത്തവണ നടക്കുന്നത്. അത് രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടുണ്ട്. പ്രതിവാര പരീക്ഷയുണ്ട്, മോഡൽ പരീക്ഷയുണ്ട്. മോഡൽ പരീക്ഷയിൽ ഒ എം ആർ ഷീറ്റ് കൊടുത്തിട്ട് ഒരു മത്സര പരീക്ഷ എങ്ങനെ നടത്താം എന്നുള്ള രീതിയിലുള്ള പരീക്ഷകൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, മത്സര പരീക്ഷകളിലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് നടക്കുന്നത്. അപ്പോൾ ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന്റെ ഉത്തരങ്ങളൊക്കെ കുട്ടികൾക്ക് അറിയാമെങ്കിലും ശരി ഉത്തരം, ഇപ്പോൾ ഒരു നാല് ഉത്തരം ഉണ്ടെങ്കിൽ ഏറ്റവും അവഗണിക്കപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഒഴിവാക്കാനുള്ള ഒരു പഠനം അല്ലെങ്കിൽ ഒരു കുട്ടിക്കൊരു കഴിവുണ്ടാകണം. അതിൽ നിന്ന് ബെറ്റർ തിരഞ്ഞെടുക്കാനും അങ്ങനെ ഉത്തരം കണ്ടെത്താനും കഴിയണം. ഇപ്പൊ പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ കഴിയുമ്പോഴത്തേക്ക് കുട്ടിയുടെ നിലവാരം ഒരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ എങ്ങനെ കഴിയണമെന്നതായിരിക്കണം. അപ്പോൾ നമ്മുടെ കായംകുളം ബി ആർ സിയിൽ വിവിധ കേന്ദ്രങ്ങളിലായിട്ട് നടക്കുന്ന ബയോളജി ക്ലസ്റ്ററാണ് നടക്കുന്നത്. ഇത് ജനറലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഹെഡ് മാസ്റ്റേഴ്സ് ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം വരെയുള്ള വിവിധ ഘട്ടങ്ങളാണുള്ളത്.
നീതി ആയോഗ്, ദേശീയ വിദ്യാഭ്യാസ നയരൂപീകരണം ഇതിന്റെയെല്ലാം ആധികാരിക രേഖയായി ഉപയോഗിക്കുന്നത് എൻ എ എസ് ഫലങ്ങളാണ്. മൂന്ന് വർഷം കൂടുമ്പോഴാണ് എൻ എ എസ് പരീക്ഷ നടത്തുന്നത്. ഈ തവണ കേരളം ഒന്നാമതെത്തുവാനുള്ള എല്ലാ പ്രവർത്തന മുന്നൊരുക്കങ്ങളും school cluster B R C ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ നടന്നുവരുന്നു.
രാജ്യവ്യാപകമായിട്ട് നാസ് നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ നടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ ഗുണനിലവാരം അളക്കുന്ന പരീക്ഷയാണ്. അതുപോലെ തന്നെ നീതി ആയോഗ്, അതുപോലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ഇതെല്ലാം ഫ്രെയിം ചെയ്യുന്നത് ഈ പരീക്ഷയുടെ നിലവാരം അനുസരിച്ചിട്ടാണ്. നമ്മുടെ കുട്ടികൾ പരീക്ഷയുടെ സ്കോറിങ്ങിനെ അടിസ്ഥാനമാക്കി മൂന്ന് ആറ് ഒൻപത് ക്ലാസ്സുകളിലാണ് പരീക്ഷ നടക്കുന്നത്. അറബിക്ക്, ഉറുദു, സംസ്കൃതം, ഹിന്ദി ഈ വിഷയങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങളും വിഷയങ്ങളിലും ഈ പരീക്ഷ നടക്കുന്നുണ്ട്. ഒ എം ആർ രീതിയിലുള്ള പരീക്ഷയാണ് നടക്കുന്നത്. നമ്മൾ അതിന് പ്രത്യേകമായിട്ടുള്ള പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരെ ഇവരെ ആ പരീക്ഷയിൽ നമ്മുടെ കേരളം ഒന്നാം സ്ഥാനത്ത് എത്തേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് എക്യുപ്പ് ചെയ്യുക, അധ്യാപകർ എക്യുപ്പ് ചെയ്താൽ മാത്രമേ കുട്ടികൾക്ക് അതിന് അതിൽ എക്സൽ ചെയ്യുവാനായിട്ട് പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് ആണ് പല തലങ്ങളിൽ ഇതിൻ്റെ പരിശീലനം നടക്കുന്നുണ്ട്. അധ്യാപകർക്കുള്ള പരിശീലനം കൊടുക്കുന്നുണ്ട്, എച്ച് എമ്മുമാർക്ക് പരിശീലനം കൊടുക്കുന്നുണ്ട്, എസ് ആർ ജി കൺവീനർമാർക്ക് പരിശീലനം കൊടുക്കുന്നുണ്ട്. അവരാണത് സ്കൂൾ തലത്തിൽ പരിശീലനം നടക്കുന്നത്. അതുപോലെ തന്നെ പരിശീലനം നടത്തുന്നത് കൂടാതെ എല്ലാ സ്കൂളുകളിലും അഡീഷണൽ സമയം കണ്ടെത്തി ഇങ്ങനെ ചോദ്യപേപ്പർ പരിശീലിപ്പിക്കുകയാണ്.
ആഴ്ചകൾ തോറുമുള്ള മോഡൽ പരീക്ഷകൾ, അതിന്റെ വിശകലനം, പ്രശ്ന മേഖലകൾ കണ്ടെത്തി പരിഹാര ബോധനം നൽകൽ, ഇതെല്ലാം ഇതിന്റെ ഭാഗമായി സ്കൂളുകളിൽ നടക്കുന്നു. ഇരുപത്തിനാലിന് നടന്ന സ്പെഷ്യൽ ക്ലസ്റ്ററിൽ അറബിക്, ഉറുദു, സംസ്കൃതം, ഹിന്ദി വിഷയങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്ന അധ്യാപകരും പങ്കെടുത്തു. അറുന്നൂറ് അധ്യാപകരാണ് നാല്, ആറ്, ഒൻപത് ക്ലാസുകളിൽ നിന്നും പങ്കെടുത്തത്. C D net news, Kayamkulam.